കാട്ടുകൊമ്പൻ പടയപ്പ വീണ്ടും മറയൂരിന് സമീപമെത്തി. കാട്ടാന മറയൂരിന് സമീപം ലക്കം വാഗുവരെ തലയാർ പാമ്പൻമല ചട്ടമൂന്നാർ തേയിലത്തോട്ടം തൊഴിലാളികൾ വസിക്കുന്ന ലയങ്ങൾക്ക് സമീപമാണ് കാട്ടാന എത്തിയത്. തോട്ടം മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുന്നതിനാൽ തോട്ടം തൊഴിലാളികൾ ആശങ്കയിലാണ്.
തോട്ടം മേഖലയിൽ കറങ്ങി നടക്കുന്ന പടയപ്പ എന്ന കാട്ടുകൊമ്പൻ വീണ്ടും മറയൂരിന് സമീപത്ത് ലക്കം വാഗവര, തലയാർ, പാമ്പൻമല, ലക്കം ന്യൂ ഡിവിഷൻ, ചട്ടമൂന്നാർ എന്നിവിടങ്ങളിലെത്തി. തേയിലത്തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾക്ക് സമീപത്തും പേരത്തോട്ടങ്ങളിലുമായി കഴിഞ്ഞ 3 ദിവസമായി തമ്പടിച്ചിരിക്കുകയാണ് കാട്ടുകൊമ്പൻ. ഇതിനാൽ തോട്ടം തൊഴിലാളികൾ ഭീതിയോടെയാണ് കഴിഞ്ഞുകൂടുന്നത്. ഇന്ന് രാവിലെ പാമ്പൻമല ഭാഗത്താണ് പടയപ്പയെ കണ്ടത്. പകൽ സമയത്തും തോട്ടം മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുന്നതിനാൽ തോട്ടം തൊഴിലാളികൾ ഭീതിയോടെയാണ് ജോലികൾ ഏർപ്പെട്ടിരിക്കുന്നത്. വനം വകുപ്പ് അധികൃതർ സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് തൊഴിലാളികൾ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Marayur.